Rama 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 ലോകാഭിരാമ ഭൂമിപാല Shreshtabharatham Shreshtabharatham.
നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും Shreshtabharatham റിയാലിറ്റി ഷോയിലേക്ക് സ്വാഗതം. ആദ്യം ആചാര്യവന്ദനം. സ്വാഗതം ചെയ്യാം ശ്രീ കാവാലം ശ്രീകുമാർ സർ. സ്വാഗതം സർ. സ്വാഗതം ചെയ്യുന്നു ഡോക്ടർ എൻ ഗോപാലകൃഷ്ണൻ സർ. സ്വാഗതം സർ. സ്വാഗതം ചെയ്യാം ശ്രീ രാഹുൽ ഈശ്വർ. സ്വാഗതം സർ. ഇന്നത്തെ മത്സര ഇനങ്ങൾ ആരംഭിക്കുന്നു. ആദ്യം പ്രശ്നോത്തരി മത്സരം. ഇന്നലെ പങ്കെടുത്ത അതേ വിദ്യാർത്ഥികൾ തന്നെയാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. Team A H D P Y Andipallikavu, Paravur, Ernakulam. Team B Chinmaya Vidyalayam, Neruvamoodu, Thiruvananthapuram. First question team എയോടാണ്. Question ഇതാണ്: സീതയുടെ ആഭരണങ്ങളിൽ കാൽ ചിലമ്പ് മാത്രമാണ് ലക്ഷ്മണന് തിരിച്ചറിയാനായത്. അതിന് ലക്ഷ്മണൻ പറയുന്ന കാരണമെന്ത്? എ അത് പണിയിച്ചത് ലക്ഷ്മണനാണ്. ബി നിത്യവും സീതയുടെ പാദം വന്ദിച്ചിരുന്നതുകൊണ്ട്. സി കാൽ ചിലമ്പിന്റെ ഭംഗി കൊണ്ട്. ഡി സീത അതിനെക്കുറിച്ച് പറഞ്ഞിരുന്നതുകൊണ്ട്. Your time starts now.
Option B നിത്യവും സീതയുടെ പാദം വന്ദിച്ചിരുന്നതുകൊണ്ട്.
ഓപ്ഷൻ ബി നിത്യവും സീതയുടെ പാദം വന്ദിച്ചിരുന്നതുകൊണ്ട് നമ്മൾ ലോക്ക് ചെയ്തു. എന്തായാലും നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാവാനാണ് ചാൻസ്. അതിലൊരു നിത്യ വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് നോക്കാം. ടീം എ പറഞ്ഞ ഉത്തരം ശരിയാണ്. സോ ടീം എക്ക് രണ്ട് മാർക്ക്. അടുത്ത ക്വസ്റ്റ്യൻ ടീം ബിയോടാണ്. ക്വസ്റ്റ്യൻ ഇതാണ്: യുദ്ധം ആവശ്യപ്പെട്ട് സമുദ്രത്തെ സമീപിച്ച ദുന്ദുബിക്ക് സമുദ്രം നിർദ്ദേശിച്ച എതിരാളി ആരായിരുന്നു? A Sreeraman, B Himavan, C Chandamaruthan, D Garudan. Your time starts now.
Option B Himavan.
Option B Himavan നമ്മൾ ലോക്ക് ചെയ്യുന്നു. ഹിമവാന്റെ അടുത്ത് പോയോ?
പോയി പോയി പോയപ്പോൾ ഹിമവാൻ പറഞ്ഞു, താപസക്കാർക്ക് ഇരിപ്പിടമാകുന്ന ഒരു സ്ഥലം മാത്രമാണ് ഞാൻ, അതിനാൽ അതിശക്തമാനായ ബാലിയോട് യുദ്ധം ചെയ്യാനാണ് പറഞ്ഞത്.
പോയോ ദുന്ദുബി? പോയിട്ട് ഓക്കെ, നമുക്ക് നോക്കാം. ടീം ബി പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം ബിക്ക് രണ്ട് മാർക്ക്. അടുത്ത ക്വസ്റ്റ്യൻ ടീം എയോടാണ്. മരണാസന്നനായ ബാലി ആരോടാണ് വാനരരാജ്യം കയ്യേറ്റു ഭരണം നടത്താൻ നിർദ്ദേശിക്കുന്നത്? എ സുഗ്രീവനോട്, ബി അംഗദനോട്, സി താരയോട്, ഡി ഹനുമാനോട്. ആരോടാണ്? Your time starts now.
Option B അംഗദനോട്.
Option B അംഗദനോട്. നമുക്ക് നോക്കാം.
നിങ്ങൾ പറഞ്ഞ ഉത്തരം തെറ്റാണ്. എ ഉത്തരം പറഞ്ഞില്ല, അതുകൊണ്ട് ക്വസ്റ്റ്യൻ ടീം ബിക്ക് കൈമാറുകയാണ്. ക്വസ്റ്റ്യൻ അതാണ്: മരണാസന്നനായ ബാലി ആരോടാണ് വാനരരാജ്യം കയ്യേറ്റു ഭരണം നടത്താൻ നിർദ്ദേശിക്കുന്നത്? എ സുഗ്രീവനോട്, സി താരയോട്, ഡി ഹനുമാനോട്. Your time starts now.
Option A സുഗ്രീവനോട്.
Option A സുഗ്രീവനോട് നമ്മൾ ലോക്ക് ചെയ്തു.
സുഗ്രീവനോട്.
നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം ബിക്ക് ഒരു മാർക്ക്. അടുത്ത ക്വസ്റ്റ്യൻ ടീം ബിയോടാണ്. ക്വസ്റ്റ്യൻ ഇതാണ്: ഡാഷ് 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 കാലക്രമ സമാഹിതാഹ എന്നിവ വിധിഫലമായി കൈവരുന്നതാണ്. ഈ കാലക്രമ സമാഹിതാഹ എന്ന് പറയുന്നത് വിധിഫലമായിട്ട് കൈവരുന്നതാണ്. മുമ്പേ ഞാൻ ചോദിച്ചു ഈ ഡാഷ് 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 എന്ന് രാമവാക്യം. ഇങ്ങനെ വിധിഫലമായി കൈവരുന്ന മൂന്ന് കാര്യങ്ങൾ ഏതൊക്കെയാണ്? ഓപ്ഷൻ ഇതാണ്: എ ഭൂതം ഭാവി വർത്തമാനങ്ങൾ, ബി കാലം സ്ഥലം സമയം, സി ധർമ്മം അർത്ഥം കാമം, ഡി പാപം പുണ്യം വിരക്തി. Your time starts now.
മുത്തശ്ശിയോട് ചോദിക്കാം.
നമുക്ക് മുത്തശ്ശിയോട് ചോദിക്കാം എന്നുള്ള ഓപ്ഷനിലോട്ട് പോവാം. ഹലോ, ആ ഇത് Shreshtabharatham റിയാലിറ്റി ഷോയിൽ നിന്നാണ് വിളിക്കുന്നത്.
ആ ഹലോ, പറഞ്ഞോളൂ.
മുത്തശ്ശിയുടെ പേരെന്താ?
സുഭദ്രാമ്മ. ആ
ഓക്കെ, സുഭദ്ര സുഭദ്ര മേഡം, ഇവിടെ കുട്ടികൾക്ക് ഞാൻ ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരം അറിയില്ല.
ആ
അപ്പൊ അവർ ചോദിക്കും ചോദ്യം. ചോദിച്ചോളൂ
മുത്തശ്ശി, ഇതാണ് ചോദ്യം. ഡാഷ് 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 കാലക്രമ സമാഹിതാഹ ഡാഷ് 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 എന്നിവ വിധിഫലമായി കൈവരുന്നതാണ് എന്ന് രാമവാക്യം. ഇങ്ങനെ വിധിഫലമായി കൈവരുന്ന മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഓപ്ഷൻസ് ഇതാണ്. ഓപ്ഷൻ എ ഭൂത ഭാവി വർത്തമാനങ്ങൾ, ഓപ്ഷൻ ബി കാലം സ്ഥലം സമയം, ഓപ്ഷൻ സി ധർമ്മം അർത്ഥം കാമം, ഓപ്ഷൻ ഡി പാപം പുണ്യം വിരക്തി.
മുത്തശ്ശി, പെട്ടെന്ന് പറയൂ.
ഉറപ്പില്ല. പാപം പുണ്യം ഇതൊക്കെയാണെന്ന് തോന്നണം. അതോ
ഞാൻ ലോക്ക് ചെയ്യാണ് കേട്ടോ. ലോക്ക് ചെയ്യട്ടെ, ലോക്ക് ചെയ്യട്ടെ.
ആ ആ.
ഓപ്ഷൻ ഡി പാപം പുണ്യം വിരക്തി.
മുത്തശ്ശി ഒരു അതോ പറഞ്ഞിരുന്നു. ഓക്കെ ഫൈൻ, എന്തായാലും ഞാൻ ലോക്ക് ചെയ്യാണ്. ഡി പാപം പുണ്യം വിരക്തി. മുത്തശ്ശിക്കൊരു സംശയം നിങ്ങൾക്ക് ഒന്ന് നിങ്ങൾക്കും ഓക്കെ. എനിവേ നമുക്ക് നോക്കാം. ലോക്ക് ചെയ്തു പോയി. ടീം ബി പറഞ്ഞ ഉത്തരം തെറ്റാണ്. മുത്തശ്ശി ഉത്തരം തെറ്റിപ്പോയി. വിളിച്ചതിന് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് ഈ ക്വസ്റ്റ്യൻ ടീം എയോട് ചോദിക്കാം. ക്വസ്റ്റ്യൻ ഇതാണ്: ഡാഷ് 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 കാലക്രമ സമാഹിതഹ എന്ന് രാമവാക്യം. ഇങ്ങനെ വിധിഫലമായി കൈവരുന്ന മൂന്ന് കാര്യങ്ങൾ ഏതൊക്കെയാണ്? എ ഭൂതം ഭാവി വർത്തമാനങ്ങൾ, ബി കാലം സ്ഥലം സമയം, സി ധർമ്മം അർത്ഥം കാമം. Your time starts now.
Option A ഭൂത ഭാവി വർത്തമാനങ്ങൾ.
ഓപ്ഷൻ എ ഭൂതം ഭാവി വർത്തമാനങ്ങൾ. ലോക്ക് ചെയ്യട്ടെ? ഓക്കെ, ലോക്ക് ചെയ്തു. ഓപ്ഷൻ എ ഭൂതം ഭാവി വർത്തമാനങ്ങൾ. നമുക്ക് നോക്കാം നിങ്ങൾ പറഞ്ഞ ഉത്തരം തെറ്റാണ്. എയും ബിയും ശരിയായ ഉത്തരം പറഞ്ഞില്ല. അപ്പൊ നമ്മൾ ഇനി എന്താ ചെയ്യാ? ജഡ്ജസിനോട് ചോദിക്കും. സോ ഗോപാലകൃഷ്ണൻ സർ.
കഴിഞ്ഞ പത്തൊൻപത് വർഷങ്ങളായിട്ട് ലോക ജനത ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നമ്മളൊക്കെ ഈ ഭൂമിയിൽ ജീവിക്കുന്നത് കൊണ്ടുള്ള ലക്ഷ്യവും മാർഗവും പ്രയോജനവും എന്ത്? അതിനുള്ള ഉത്തരം ഭാരതത്തിൽ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ രാജ്യങ്ങളിലും സന്തോഷിക്കാൻ, ആനന്ദിക്കാൻ എന്ന പല പല വരികളും വാക്കുകളുമാണ് പറയുക. ഇവിടെ മാത്രമാണ് ധർമ്മ, അർത്ഥ, കാമ, മോക്ഷം. ധാർമ്മികമായിട്ട് ജീവിക്കുക, ധാർമ്മികമായിട്ട് സമ്പത്തുണ്ടാക്കുക, ധാർമ്മികമായിട്ട് ജീവിതാഭിലാഷങ്ങൾ പൂർത്തീകരിക്കുക, ധാർമ്മികമായിട്ട് അതിൽ നിന്നെല്ലാം മോചനം നേടുക. ധർമാർത്ഥ കാമം. അത് വിധി നമുക്ക് തരുന്നത് ഈ മൂന്നെണ്ണാണ്. മറ്റേത് എല്ലാവർക്കും ഉള്ളതാണ്, വേണ്ടതാണ്. ധർമ്മം, അർത്ഥം, കാമം. നമ്മൾ ചേർക്കുന്നത് മോക്ഷം. ചതുർവിധ പുരുഷാർത്ഥങ്ങൾ. ആ വരി നാല് വാക്കുകൾ നമ്മുടെ മനസ്സിലിരിക്കട്ടെ. നമ്മൾ ജീവിക്കുന്നതിൻ്റെ ലക്ഷ്യം എന്താണ്, മാർഗം എന്താണെന്നുള്ളത് ഇനി നാല് വാക്കാണ് ഉത്തരം. നമസ്കാരം.
അപ്പോൾ ഉത്തരം സി ആണ്. എയും പറഞ്ഞില്ല, ബിയും പറഞ്ഞില്ല. അടുത്ത ക്വസ്റ്റ്യൻ ടീം എയോടാണ്. അശ്വനി ദേവകളുടെ പുത്രന്മാരായി വിശേഷിപ്പിക്കപ്പെട്ട രണ്ട് വാനര ശ്രേഷ്ഠന്മാർ ആരൊക്കെയാണ്? എ ഗവയനും ഗവാക്ഷനും, ബി പനസനും നീലനും, സി മൈന്ദനും ദ്വിവിധനും, ഡി രുമണ്വാനും ധരീമുഖനും. Your time starts now.
Option C മൈന്ദനും ദ്വിവിദനും.
Option C മൈന്ദനും ദ്വിവിധനും. നമുക്ക് ലോക്ക് ചെയ്തിരിക്കുന്നു. ഓക്കെ, നമുക്ക് നോക്കാം. ടീം എ പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം എക്ക് രണ്ട് പോയിന്റ്. അടുത്ത ക്വസ്റ്റ്യൻ ടീം ബിയോടാണ്. ക്വസ്റ്റ്യൻ ഏതാണ്? വിന്ധ്യപർവ്വത സാനുവിൽ വെച്ച് സീതാന്വേഷകരായ വാനരന്മാർ കണ്ടുമുട്ടിയ ഭീമാകാരനായ പക്ഷി ഏതാണ്? A Jatayu, B Sampati, C Garudan, D Vainatheyan. Your time starts now.
Option B Sampati.
Option B Sampati. നമ്മൾ ലോക്ക് ചെയ്തു. വേറെ എന്തൊക്കെ അറിയും സമ്പാതിയെ പറ്റിയിട്ടോ?
ജഡായുവിൻ്റെ ജ്യേഷ്ഠനാണെന്നറിയാം. വാനരന്മാർക്ക് സീതാദേവിയെ അന്വേഷ അന്വേഷിക്കുന്ന സമയത്ത് സമ്പാതിയാണ് അവർക്ക് വഴികാട്ടിയായി നിന്നതെന്നും അറിയാം.
ഓക്കെ, നമുക്ക് നോക്കാം. ടീം ബി പറഞ്ഞ ഉത്തരം ശരിയാണ്.
ഇന്നത്തെ എപ്പിസോഡിൽ ടീം എക്ക് നാല് മാർക്കാണ്, ടീം ബിക്ക് അഞ്ച് മാർക്ക്. ഇന്നലെയും ഇന്നുമായി ടീം എ നേടിയിരിക്കുന്നത് പത്ത് മാർക്കാണ്, ടീം ബിക്ക് പതിനൊന്ന് മാർക്ക്. ഇനി അടുത്തത് ആലാപന അർത്ഥ വ്യാഖ്യാന മത്സരമാണ്. ഇന്നലെ പങ്കെടുത്ത അതേ വിദ്യാർത്ഥികൾ തന്നെയാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. Team A H D P Y Andippillikkavu Ernakulam Paravur. Team B Chinmaya Vidyalaya Neruvanmoodu Thiruvananthapuram. നമുക്ക് തുടങ്ങല്ലേ? ഇന്നലെ അവർ പറഞ്ഞതൊക്കെ മനസ്സിൽ വെച്ചിട്ടുണ്ടാവുമല്ലോ അല്ലേ? Okay fine. താങ്കളുടെ കാവ്യം സ്ക്രീനിൽ.
ഗഹ്വരദ്വാരേ ശിലാതലേ വാഴുന്ന വിഹ്വലമാനസം ചീരാജിനധരം ശ്യാമം ജടാമകുടോജ്വലം മാനവം രാമം വിശാലവിലോലവിലോചനം ശാന്തം മൃദുസ്മിതചാരുമുഖാംബുജം കാന്താവിരഹസന്തപ്തം മനോഹരം കാന്തം മൃഗപക്ഷി സഞ്ജയ സേവിതം ദാന്തം മുദാ കണ്ടു ദൂരാൽ കപീവരൻ.
ആശയം വിശദീകരിച്ചോളൂ.
സുഗ്രീവ വാനരാദികൾ ലക്ഷ്മണനോടൊപ്പം ശ്രീരാമന്റെ അടുത്തേക്ക് പോകുന്ന ഭാഗമാണ് നാം ഇപ്പോൾ ആലപിച്ചു കേട്ടത്. ഇതിൽ ദൂരെ നിന്ന് തന്നെ ശ്രീരാമനെ വർണ്ണിക്കുകയാണ്. വിരഹതാപാർത്തനായ ശ്രീരാമന്റെ മുഖത്ത് അപ്പോഴും നമുക്ക് സമചിത്തതയും ശാന്തതയും മന്ദസ്മിതവും ദർശിക്കാൻ സാധിക്കുന്നുണ്ട്. അത് അദ്ദേഹത്തിന്റെ വളരെ വലിയൊരു മൂല്യം തന്നെയാണ്. തന്നോട് വാഗ്ദാനം ചെയ്തിട്ട് ആ വാക്ക് തെറ്റിച്ച ഒരു വ്യക്തിയാണ് സുഗ്രീവൻ. ആ സുഗ്രീവനോട് പോലും ആതിഥ്യ മര്യാദകൾ കൈവിടാതെയാണ് ശ്രീരാമൻ സംസാരിക്കുന്നതും പ്രവർത്തിക്കുന്നതുമെല്ലാം. ആ ഒരു മൂല്യം അദ്ദേഹത്തിനുള്ളത് കൊണ്ട് തന്നെയാണ് രാമായണത്തിലുടനീളം ശ്രീരാമനെ ഉത്തമ പുരുഷനായി ചിത്രീകരിക്കുന്നതും. ഇന്നത്തെ സമൂഹത്തിന് ഇല്ലാത്ത ഒരു മൂല്യമാണ് നാം ഇപ്പോൾ ശ്രീരാമനിൽ ദർശിച്ചത്. ഇന്ന് ഏതൊരു ചെറിയ കാര്യത്തിനു പോലും തർക്കങ്ങളും കലഹങ്ങളും ഉണ്ടാകുന്നു. എന്തിനേറെ പറയുന്നു, രാഷ്ട്രീയമായും മതപരമായുമെല്ലാം ശബരിമലയെ പോലും ഒരു കലാപഭൂമിയാക്കി മാറ്റാൻ നാം ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാം മനുഷ്യ സമൂഹത്തിന്റെ മൂല്യച്യുതിയെന്നും അധപ്പതനമെന്നുമാണ് ഞാൻ വിശേഷിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്.
നന്നായി പറഞ്ഞു. നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. ശ്രീകുമാർ സർ.
നന്നായിട്ട് ചൊല്ലി, നന്നായിട്ട് പറഞ്ഞു.
ജടാമുകുടോജ്വലം, അ- അവിടെ ചൊല്ലിയിൽ മാത്രം ഒരു ഒരു എംഫസീസ്, നമ്മളൊരു മുറി- വാക്ക് മുറിക്കുമ്പോൾ ടോജ്വലം, അതിനകത്തൊരു എംഫസിസ് കൂടുതൽ കൊടുത്തുകൊണ്ട് നമുക്ക് ആ ഒരു ഒറ്റ വാക്കിൻ്റെ ഒരു സുഖം പോവും. അത്ര മാത്രമേ ഉള്ളൂ. നല്ല നല്ല ഭംഗിയായിട്ട് വളരെ സ്വീറ്റായിട്ട് ചൊല്ലി. ഗഹ്വരദ്വാരി ശിലാതലേ വാഴുന്ന വിഹ്വലമാനസം ചീരാജിനധരം ശ്യാമം ജടാമകുടോജ്വലം മാനവം രാമം വിശാല വിലോല വിലോചനം.
ഗോപാലകൃഷ്ണൻ സർ.
സൂര്യൻ വടക്കോട്ട് പോകുന്നതിന് നമ്മൾ പറയുന്നൊരു പേരുണ്ട്, ഉത്തര അയനം, ഉത്തരായണം. തെക്കോട്ട് സൂര്യൻ പോകുന്നത് ദക്ഷിണ അയനം, ദക്ഷിണായനം.
ദക്ഷിണായനം.
നല്ല പോഷകാംശങ്ങൾ ശരീരത്തിലേക്ക് പോകുന്നതിനുള്ള പേരാണ് രസ അയനം, രസായനം. നമ്മൾ രാമനിലേക്ക് പോകുന്നത്, ഇയാൾ രാമൻ്റെ ക്വാളിറ്റി പറഞ്ഞല്ലോ, ആ ക്വാളിറ്റിയിലേക്ക് എത്താൻ സാധിച്ചില്ലെങ്കിലും ആ ക്വാളിറ്റിയുടെ അടുത്തേക്കുള്ള പ്രയാണമായതുകൊണ്ടാണ് ഇതിന് രാമായണം എന്ന പേരുണ്ടായത്. രാമ അയനം. Very good, excellent, excellent.
Eshwarji.
വളരെ നന്നായിട്ട് ചൊല്ലി, നല്ല സ്വീറ്റും നല്ല ട്യൂണുമായിരുന്നു. അതേപോലെ നന്നായി എക്സ്പ്ലെയിൻ ചെയ്തു. Excellent, very nice.
അപ്പൊ നമുക്കറിയണ്ടേ എത്ര മാർക്കാണ് എന്ന് തന്നിരിക്കുന്നതെന്നല്ലേ? Sreekumar sir.
Eight out of ten.
Good.
ഞാനും വിട്ടു തന്നെ തരുന്നു. Very good.
Eight out of ten.
ഇന്ന് ടീം എ നേടിയിരിക്കുന്നത് ഇരുപത്തിനാല് മാർക്കാണ്. ഇനി അടുത്തത് ടീം ബി ആണ്. താങ്കളുടെ കാവ്യം സ്ക്രീനിൽ.
അദ്യവശ്യോ വാ പരശ്യോധവാ തവ മൃത്യു ഭവിക്കുമതിനില്ല സംശയം. പ്രത്യുപകാരം മറക്കുന്ന പുരുഷൻ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കിലും. പർവതാഗ്രേ നിജസോദരൻ തന്നോടും ഉർവീശ്വരൻ പരിതാപേന വാഴുന്നു. നിന്നെയും പാർത്തു പറഞ്ഞ സമയവും വന്നതും നീയോ ധരിച്ചതില്ലേതുമേ.
ശ്രീ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാൽ വിരചിതമായ അധ്യാത്മരാമായണം കിളിപ്പാട്ടിലെ കിഷ്കിന്ധാകാണ്ഡത്തിലെ വരികളാണിത്. അധികാരവും രാജ്യവുമൊക്കെ കയ്യിൽ കിട്ടിയപ്പോൾ അതിൽ സുഖലോലുപനായി സുഗ്രീവൻ മുഴുകിക്കഴിഞ്ഞു. ശ്രീരാമന് കൊടുത്ത വാക്കുപോലും അദ്ദേഹം മറന്നുപോയി. അപ്പോൾ അതിൻ്റെ അനന്തരഫലം മനസ്സിലാക്കിയ ഹനുമാൻ ഭക്ത്യാദരപൂർവം സുഗ്രീവന് കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുന്നതാണ് പ്രസ്തുത സന്ദർഭം. ഇന്നോ നാളെയോ മറ്റന്നാളെയോ സുഗ്രീവന് മരണം സംഭവിക്കുമെന്നത് തീർച്ചയാണ്. പ്രത്യുപകാരം മറക്കുന്ന മനുഷ്യൻ ജീവിച്ചിരിക്കുന്നതിനേക്കാളും മരിക്കുന്നത് തന്നെയാണ് നല്ലത്.
സുഗ്രീവൻ സുഖലോലുപനായി രാജകീയ സുഖങ്ങളിൽ മുഴുകിക്കഴിയുന്നു. എന്നാൽ ശ്രീരാമനാകട്ടെ സ്വന്തം സഹോദരനായ ലക്ഷ്മണനോടൊപ്പം പ്രസ്രവണ പർവ്വതത്തിലെ ഒരു ഗുഹയിൽ വളരെയധികം വിഷണ്ണനായി കഴിയുകയാണ്. സുഗ്രീവൻ സീതാദേവിയെ കണ്ടെത്തിയതുമില്ല, അതിനെക്കുറിച്ചൊന്നും ഓർക്കുന്നുമില്ല. സുഗ്രീവൻ ഇന്ന് വരും നാളെ വരും എന്നു കരുതിയിരിക്കുകയാണ് ശ്രീരാമൻ. ഇനിയും വൈകിയാൽ സുഗ്രീവന്റെ മരണം നിശ്ചയമാണ്. അതിനാൽ വേണ്ടത് വേണ്ട സമയത്ത് വേണ്ടതുപോലെ ചെയ്യണമെന്ന് ഹനുമാൻ സുഗ്രീവനോട് പറഞ്ഞു കൊടുക്കുന്നതാണ് ഈ ഭാഗം.
നന്നായി. ശ്രീകുമാർ സർ,
വിവരണം നന്നായിരുന്നു. കൊച്ചുകുട്ടി ഇങ്ങനെ പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു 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 രീതി അത് നമുക്ക് വളരെ ഇഷ്ടമാണ്. കൊച്ചുകുട്ടി കുട്ടികളുടെ കുട്ടിത്തം ആണ് നമുക്ക് ഏറ്റവും വളരെ ഇഷ്ടം. അതുപോലെ ചൊല്ലിയതും വളരെ ഭംഗിയായി, നല്ല ഇത് ഇതായിട്ട് തോന്നി. പരശ്വോധവ അല്ലേ, അതിൽ ഇഷ്യാ ഒരു വന്നോന്നൊരു എനിക്കൊരു ഒരു കേൾവിയിൽ അങ്ങനെ തോന്നി. അദ്യവാശ്വോ വാ പരശ്വോധവാ തവ മൃത്യു ഭവിക്കുമതിനില്ല സംശയം. പ്രത്യുപകാരം മറക്കുന്ന പുരുഷൻ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കിലും. പർവ്വതാഗ്രേ നിജ സോദരൻ തന്നോടു മുർവീശ്വരൻ പരിതാപേന വാഴുന്നു. നിന്നെയും പാർത്ത് പറഞ്ഞ സമയവും വന്നതും നീയോ ധരിച്ചതില്ലേതുമേ.
നമുക്ക് മാർക്സ് അറിയാം അല്ലേ? Sreekumar sir,
Eight out of ten.
Gopalakrishnan sir,
എട്ട് തരാതിരിക്കാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ട് എട്ട് തരുന്നു.
Eeshwarji.
Eight out of ten.
Team ബിക്ക് കിട്ടിയിരിക്കുന്നത് ഇരുപത്തിനാല് മാർക്കാണ്. ടീം എക്ക് ഇന്നലെയും ഇന്നും ചേർത്ത് എത്ര മാർക്കാ കിട്ടിയിരിക്കുന്നതെന്നറിയോ? നാൽപ്പത്തി അഞ്ച് മാർക്ക്. ടീം ബിക്കും അതേ മാർക്കാണ് കിട്ടിയിരിക്കുന്നത്, നാൽപ്പത്തഞ്ച് മാർക്ക്.
നന്നായിരുന്നു നിങ്ങളുടെ നൃത്തം, പക്ഷെ എവിടേക്കോ ഒന്ന് പതറിപ്പോയി അല്ലേ? ലാസ്റ്റ് ആരോ ഒന്ന് കൈ പിടിക്കാൻ വേണ്ടി നോക്കിയപ്പോൾ ആരോ തന്നില്ല അല്ലേ? ആരായിരുന്നു തരാണ്ട പറ്റിച്ചത്? നന്നായിരുന്നു. എന്തായാലും നമുക്ക് പരിചയപ്പെടാൻ. പേര് പറയൂ.
നന്ദിത,
ഏത് ക്ലാസ്സിലാ?
നയൻത്തിൽ.
ആദിത്യ എയ്ത്തിൽ. അമൃത എസ് പ്രദീപ് നയൻത്തിൽ.
പേര് പറ.
ദേവകൃഷ്ണ എയ്ത്തിൽ. രേവതി ഒമ്പതിൽ.
നിങ്ങൾ എന്താണ് ഇവിടെ അവതരിപ്പിച്ചത്?
മഴ പെയ്ത് നാലു മാസങ്ങൾക്ക് ശേഷം സീതാന്വേഷണം നടത്താമെന്ന് സുഗ്രീവൻ രാമനോട് വാക്ക് പറയുന്നു. പക്ഷേ രാജ്യമോഹങ്ങൾ എല്ലാം സുഖം കൊണ്ട് സുഗ്രീവൻ അത് ചെയ്യുന്നില്ല. ഇത് തുടർന്ന് രാമൻ ലക്ഷ്മണനെ സുഗ്രീവനെ വിളിച്ചു കൊണ്ടുവരാനായിട്ട് നിർബന്ധിക്കുന്നു. അങ്ങനെ ലക്ഷ്മണൻ സുഗ്രീവനെ കാണാനായിട്ട് പോകുന്നു. അങ്ങനെ നഗര ദ്വാരത്തിൽ
എങ്ങടാ പോണത്?
കിഷ്കിന്ധയിലോ?
കിഷ്കി ആ നഗരദ്വാരത്തിൽ താരയാണ് ലക്ഷ്മണനെ സ്വീകരിക്കുന്നത്. അങ്ങനെ താരയും ഹനുമാനും വന്ന് ആദ്യം കോപാകുലനായിരിക്കുന്ന ലക്ഷ്മണനെ സാന്ത്വനിപ്പിക്കാൻ നോക്കും. അപ്പം ലക്ഷ്മണൻ പറയും, എനിക്ക് സുഗ്രീവനെ കാണണമെന്ന്.
താരയും അംഗദനുമാണ്, ഹനുമാനല്ലല്ലോ.
ഹനുമാൻ വരും വരുന്നുണ്ട്. അങ്ങനെ വന്ന് സമാധാനിപ്പിക്കാൻ നോക്കും. അങ്ങനെ സുഗ്രീവനെ ലക്ഷ്മണൻ കാണാൻ ഇടയാകുന്നു. മാപ്പ് ചോദിക്കുന്ന സുഗ്രീവനാണ് ഇവിടെ ഞങ്ങൾ കാണിച്ചത്.
ഓക്കെ, എന്തായാലും നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. Sreekumar sir,
കുറച്ച് കമ്മ്യൂണിക്കേറ്റീവ് ആയിരുന്നു കുറേ ചില കാര്യങ്ങൾ. ഓൺലി തിങ്, നിങ്ങളുടെ ഈ സിങ്ക്രണൈസേഷൻ്റെ ഒരു ചെറിയൊരു പ്രോബ്ലം കാരണം നമുക്കൊരു ജെർക്ക് വരും, നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ട്. ഇപ്പം എനിക്കൊന്ന് റിഹേഴ്സൽസ് കുറച്ച് കുറവായിരുന്നു എന്ന് എനിക്ക് സംശയമുണ്ട്. കാണുമ്പോൾ അറിയാൻ പറ്റും അത്. ആയിരുന്നു അല്ലേ? ആയിരുന്നു. മൈക്കിൽ പറയൂ.
ആയിരുന്നു.
ആയിരുന്നു. അതറിയാൻ പറ്റുമോ ലാസ്റ്റ് പ്രത്യേകിച്ച് ഒരു കൺഫ്യൂഷൻ. അതർവൈസ് നല്ല കമ്മ്യൂണിക്കേറ്റീവ് ആയിരുന്നു. നല്ല all the best.
Thank you sir.
Gopalakrishnan sir,
പത്ത് നൂറ്റി അറുപതോളം എപ്പിസോഡുകളുള്ള ശ്രേഷ്ഠ ഭാരതത്തിൽ ഈ രാമായണം ഇത്രയും ഗംഭീരമായിട്ടൊക്കെ പ്രസൻറ്റ് ചെയ്യാൻ സാധിക്കുമെന്ന് ഒരു പത്തറുപതിനായിരം എഴുപതിനായിരം പ്രേക്ഷകരുടെ മുമ്പിൽ നമുക്ക് സമർപ്പിക്കാൻ സാധിക്കുന്നു. അതുകൊണ്ട് നമ്മൾ എന്തെല്ലാം ചെയ്യുമ്പോഴും അതിൽ കുറച്ച് കുറവുകളുണ്ടെങ്കിലും പെർഫെക്റ്റ് ആയാലും നിയറർ ടു പെർഫെക്റ്റ് ആയാലും ലക്ഷ്യമെന്ന് പറയുന്നത് വിദ്യാർത്ഥികളിൽ രാമായണ ബോധം ഉണ്ടാക്കുക. ഏത് രീതിയിലൊക്കെ സാധിക്കുമോ ആ രീതിയിലൊക്കെ ഉണ്ടാക്കാം. നിങ്ങൾ കുറേയൊക്കെ അതിൽ വിജയിച്ചിട്ടുണ്ട്. അതിൽ തീർച്ചയായിട്ടും അനുഗ്രഹങ്ങളും അഭിനന്ദനങ്ങളും എല്ലാം ഉണ്ടായിരിക്കും.
Eeshwarji,
Dance എന്ന് പറയുമ്പോൾ അതിനൊരു ഹാർമണി വേണം, ഒരു സിങ്ക്രണൈസേഷൻ വേണം. അത് ചില സ്ഥലങ്ങളിലൊന്ന് കുറഞ്ഞിരുന്നു. കുറച്ചൊക്കെ ഏരിയാസ് ഓഫ് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. ഓവറോൾ നന്നായിരുന്നെങ്കിലും ആ ഏരിയാസിൽ ഫോക്കസ് ചെയ്യണം. Thank you.
thank you sir, thank you so much. അപ്പൊ നമുക്ക് മാർക്സ് എത്രയാണെന്ന് അറിയാം. Sreekumar sir
Twelve out of twenty.
twenty, Gopalakrishnan sir.
പതിമൂന്ന് മാർക്ക് ഞാൻ കൊടുക്കും.
പക്ഷേ ഏരിയ ഓഫ് ഇമ്പ്രൂവ്മെൻറ്റ് കുറേ കൂടെ ഫോക്കസ് ചെയ്യണമെന്നുള്ളതുകൊണ്ട് ട്വൽവ് മാർക്സ്.
ചിന്മയ വിദ്യാലയം നേടിയിരിക്കുന്നത് മുപ്പത്തി ഏഴ് mark. Okay, all the best.
Shreshtabharatham.
ഈ നൃത്തശില്പത്തോടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്.